നവംബർ 10-നും 18-നും ഇടയിൽ അർജന്റീന കൊച്ചിയിലെത്തും. ഏത് ടീമായിരിക്കും ലോക ചാമ്പ്യന്മാർക്കെതിരെ കളിക്കുക? നിരവധി ടീമുകൾ അർജന്റീനയ്ക്കെതിരെ കേരളത്തിൽ കളിക്കാൻ AFAയെ കോണ്ടാക്ട് ചെയ്തു എന്നായിരുന്നു റിപ്പോർട്ട്. ഫിഫ റാങ്കിങ്ങിൽ ആദ്യ 50-ലുള്ള ടീമായിരിക്കും കളിക്കുക. അർജന്റീന കേരളത്തിൽ കളിക്കുന്ന വാർത്ത വന്നപ്പോൾ എതിർ ടീമായി ആദ്യം കേട്ട പേരുകളിലൊന്ന് ജപ്പാനാണ്. എന്നാൽ നവംബർ 18-ന് ജപ്പാന് ബൊളീവിയയുമായി കളിയുണ്ട്. അതുകൊണ്ട് ജപ്പാൻ ആകാനുള്ള സാധ്യതയില്ല. മറ്റൊരു ഏഷ്യൻ ശക്തിയായ സൗത്ത് കൊറിയയുടെ പേരും കേട്ടിരുന്നു. ഫിക്ചർ പ്രകാരം നവംബർ 15-ന് കൊറിയയ്ക്കും ഫ്രണ്ട്ലി മത്സരമുണ്ട്. പറഞ്ഞുകേട്ട പേരുകളിൽ ഏറ്റവും സാധ്യത കുറവുള്ളത് ബ്രസീലാണ്. അർജന്റീനയ്ക്കെതിരെ ബ്രസീൽ വരുമെങ്കിൽ ഇതിനോടകം അത് വലിയ വാർത്ത ആയേനെ. മെസ്സിക്കൊപ്പം നെയ്മറും ബ്രസീലും കേരളത്തിലെത്തിയാൽ അതൊരു ചരിത്ര മത്സരം തന്നെ ആയേനെ. കഴിഞ്ഞ ലോകകപ്പിലെ കറുത്ത കുതിരകളായിരുന്നു മൊറോക്കോ. ലോകകപ്പ് ചരിത്രത്തിൽ ആദ്യമായി സെമിഫൈനലിൽ കയറിയ ആഫ്രിക്കൻ രാജ്യം. ചർച്ചകളുടെ ആദ്യഘട്ടത്തിൽ മൊറോക്കോയുടെ പേരും കേട്ടിരുന്നു. മെസ്സിക്കും സംഘത്തിനുമെതിരെ കളിക്കാൻ നിലവിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന ടീം ഓസ്ട്രേലിയയാണ്. അവർ അർജന്റീനയ്ക്കെതിരെ കളിക്കാൻ ആദ്യം തന്നെ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് വാർത്ത. എന്തായാലും ഒഫീഷ്യൽ കൺഫർമേഷൻ ഉടനെ തന്നെ വരുമെന്ന് കരുതാം.